ഇന്ന് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ് യുക്തിവാദികളും ക്രിസംഗികളും സംഘികളും. അവർ പറയുന്നത് വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം 191, വഖ്തുലൂഹും ഹൈസ് സഖിഫ്തുമൂഹും വഖ്രിജൂഹും നൈസ് അഖ്റജൂക്കും, അവരെ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് നിങ്ങളവരെ കൊന്നുകളയുക. കാഫറുകളെ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് നിങ്ങൾ കൊന്നുകളയണമെന്നാണ്. അതുകൊണ്ട് സകല അമുസ്ലിമീങ്ങളെയും കൊല്ലണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്ന് അവർ പറയുകയാണ്. പ്രിയമുള്ളവരെ, ശബ്ദം ശ്രവിക്കുന്നവരെ, വിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? 191-ഉം അതിന്റെ മുകളിൽ 190-ഉം ഒന്ന് വായിക്കാനും പഠിക്കാനും ശ്രമിക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, യുഖാത്തിലൂനക്കും വലാ തഅ്തദു വഖാത്തിലൂ ഫീ സബീലില്ലാഹില്ലദീന യുഖാത്തിലൂനക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക. വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? യുദ്ധം ചെയ്യുക. വലാ തഅ്തദൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. എന്നാൽ പോലും യുദ്ധത്തിന്റെ സമയത്ത് പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്? ഒരിക്കലും പരിധി വിടാൻ പാടില്ല. ഇതിന്റെ വിശദീകരണത്തിൽ പരിധി വിടുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ യുദ്ധത്തിന്റെ സമയത്ത് കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊല്ലരുത്, വൃദ്ധന്മാരെ നിങ്ങൾ കൊല്ലരുത്, സ്ത്രീകളോട് നിങ്ങൾ അക്രമം കാണിക്കരുത് എന്ന് ഇതിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഇസ്ലാമിനെ, വിശുദ്ധ ഖുർആനിനെ എടുത്തുകൊണ്ടാണ് ലോകത്തുള്ള സകലമാന അമുസ്ലിമീങ്ങളെയും കൊല്ലണമെന്ന് കള്ളപ്രചരണം പടച്ചു വിടുന്ന ഈ സംഘികളും ക്രസംഗികളും യുക്തിവാദികളും എന്ന് എന്റെ സഹോദരങ്ങൾ, അമുസ്ലിം സഹോദരങ്ങൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വഖാത്തിലൂ ഫീ സബീലില്ലാഹില്ലദീന യുഖാത്തിലൂനക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളും യുദ്ധം ചെയ്യുക എന്നാണ്. നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായിട്ട് മാത്രം. പിന്നെയോ അത് കഴിഞ്ഞിട്ടാണ് 191-ാമത്തെ അധ്യായം വഖ്തുലൂഹും ഹൈസ ഖിഫ്തുമൂഹും വഖ്രിജൂഹും അഖ്റജൂക്കും എന്ന് തുടങ്ങുന്ന രണ്ടാം അധ്യായത്തിന്റെ 191-ാമത്തെ വചനത്തിൽ പറയുന്ന, അവരെ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് നിങ്ങൾ അവരെ കൊന്നുകളയുകയും മാത്രമല്ല അവർ നിങ്ങളെ പുറത്താക്കിയിടത്ത് നിന്ന് നിങ്ങൾ അവരെ പുറത്താക്കുകയും ചെയ്യുക. 13 വർഷക്കാലം മക്കയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നു പ്രബോധനം ചെയ്തുകൊണ്ട്. ആ 13 വർഷക്കാലം ജീവിച്ചിരുന്ന നബിതങ്ങളെയും സഹാബത്തിനെയും ആ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കുകയുണ്ടായി. അക്രമം കാരണം സഹികെട്ട് പലായനം ചെയ്യേണ്ടി വന്നു സ്വഹാബത്തിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും. അപ്പോൾ അവരെ നിങ്ങൾ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്യുക യുദ്ധസമയത്ത്. കാരണം അവർ നടത്തുന്ന മർദ്ദനം കൊലയേക്കാൾ നിഷ്ഠൂരമാകുന്നു. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, മസ്ജിദുൽ ഹറാമിനടുത്ത് വെച്ച് നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യരുത്, അവർ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നതുവരെ എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, മാത്രമല്ല നിങ്ങൾ മനസ്സിലാക്കണം, വിശുദ്ധ ഖുർആനിന്റെ അഞ്ചാമത്തെ അധ്യായത്തിൽ, വിശുദ്ധ ഖുർആനാണ് എൻ്റെ അടുക്കൽ ഇപ്പോൾ കയ്യിലിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ അഞ്ചാമത്തെ അധ്യായത്തിലെ 32-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. എന്താണ് 32-ാമത്തെ വചനം പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനീ ഇസ്രായീല അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും ഒരു കാരണവുമില്ലാതെ ഒരു മനുഷ്യനെ, ഒരു ശരീരത്തെ എന്നാണ്, അതിൽ അമുസ്ലിം പെട്ടു, എല്ലാ ജീവജാലങ്ങളും അതിനകത്ത് പെട്ടിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും കൊന്നാൽ ഖതലന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യനെയും കൊന്നവനെ പോലെയാണെന്ന് വിശുദ്ധ ഖുർആൻ. എന്നിട്ട് അവിടെ നിർത്തിയില്ല. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യനെയും, ഒരു മനുഷ്യനെ ജീവിപ്പിച്ചാൽ അഥവാ കൊല ചെയ്യാതെ അവനെ വെറുതെ വിട്ടാൽ, കൊല്ലാതിരുന്നാൽ, ആവശ്യമില്ലാതെ അനാവശ്യമായി അഥവാ ഇവിടെ കൊല്ലുക, കൊലപാതകം നടത്തുക എന്നുള്ളത് അത് ഗവൺമെന്റിന് അഥവാ ഇസ്ലാമിക വിധി നടത്തുന്ന വിധികർത്താക്കൾക്കുള്ളതാണ്. അല്ലാതെ ആർക്കും കയറി ആരെയും കൊല്ലാമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അതുകൂടി എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. ഇവരുടെ കള്ളപ്രചരണങ്ങളിൽ നിന്ന് എൻ്റെ സഹോദരങ്ങൾ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഒരു സംഭവം കൂടി ഞാൻ ഓർക്കുകയാണ് ഈ നിമിഷത്തിൽ. എന്നെന്ന് പറഞ്ഞാൽ, ഒരു 10-12 വയസ്സായിരുന്നപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഒരമ്മ വീട്ടിൽ വരുമായിരുന്നു. ഒരു വയസ്സായ ഒരമ്മ. ആ അമ്മ ഭക്ഷണം കഴിക്കുകയും ശേഷം എന്തെങ്കിലും പൈസ വാങ്ങിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ചോദിച്ചു, അമ്മേ മക്കളൊന്നുമില്ലേ? അപ്പൊ അമ്മ പറഞ്ഞു, മക്കളുണ്ടായിട്ടും ഫലമൊന്നുമില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം, അന്ന് 13 വയസ്സ് 12 വയസ്സുണ്ടായിരുന്ന ആ സമയത്ത് എൻ്റെ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞിട്ടില്ല, അവർ അമുസ്ലിമാണ്, ഹിന്ദുവാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് ഒരു വാക്ക് പോലും അവർ എന്നോട് പറഞ്ഞതായി എനിക്ക് ഓർമ്മയില്ല. മാത്രമല്ല, അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം നൽകുകയും ശേഷം ഒരു സംഭാവന നൽകുകയും ചെയ്താണ് അവരെ വിട്ടിട്ടുള്ളത്. ഇതൊക്കെ വിശുദ്ധ ഖുർആൻ പഠിച്ചു മനസ്സിലാക്കിയ മാതാപിതാക്കൾ അവരെ കൊന്നുകളയണമെന്നോ അമുസ്ലിമുകളോട് ശത്രുത കാണിക്കണമെന്നോ ഒരിക്കലും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. പ്രിയമുള്ള എൻ്റെ അമുസ്ലിം സഹോദരങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും ഇസ്ലാം ആരെയും അന്യായമായ കൊലപാതകം നടത്താൻ വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്തും എവിടെയും പറഞ്ഞിട്ടില്ല. ഈ കള്ളപ്രചരണം മനസ്സിലാക്കണമെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നന്മകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സ്നേഹവും സാഹോദര്യവും നിലനിർത്തി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.